സംസ്ഥാനത്ത് സ്വർണ്ണവിലയിലെ കുതിപ്പ് തുടരുകയാണ്. ഇന്ന് പവന് 560 രൂപയും ഗ്രാമിന് 70 രൂപയുമാണ് കൂടിയത്. ഇതോടെ ഗ്രാമിന് 9,015 രൂപയും ഒരു പവന് 72,120 രൂപയുമായി. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പവന് 72,000 രൂപ കടക്കുന്നത്. ഏപ്രിൽ 17-ന് സംസ്ഥാനത്തെ ദേശീയ, രാജ്യാന്തര തലത്തിലും സ്വർണ്ണ വിപണിയിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടായിരുന്നത്. രാജ്യാന്തര സ്വർണ്ണവില 3341 ഡോളറിലേക്ക് എത്തിയതോടെയാണ് സംസ്ഥാന തലത്തിലും സ്വർണം ഇന്ന് റെക്കോർഡ് കുറിച്ചത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ധനവിപണിയിലുണ്ടായ അനിശ്ചിതത്വവും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് പ്രിയം കൂട്ടിയിട്ടുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ 6 ശതമാനവും പ്ലാറ്റിനത്തിന്റേത് 6.4 ശതമാനവുമാണ് കുറച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അതേസമയം അവധികൾ കഴിഞ്ഞുണർന്ന ഇന്ത്യൻ ഓഹരി വിപണിയിൽ മുന്നേറ്റം. സെൻസെക്സ് 1000 പോയിന്റ് ഉയർന്നു. ദേശീയ സൂചിക നിഫ്റ്റിയിൽ 24,000 പോയിന്റിന് മുകളിലാണ് വ്യാപാരം നടന്നത്. വ്യാഴാഴ്ചയും ഇന്ത്യൻ വിപണി താഴ്ന്നിരുന്നു. വ്യാപാരം തുടങ്ങിയിട്ട് കുതിച്ചുകയറി വൻ നേട്ടത്തിൽ അവസാനിച്ചു. വിദേശ നിക്ഷേപകർ വിപണിയിലേക്ക് തിരിച്ചു വന്നതാണ് കയറ്റത്തിനു പിന്നിൽ.